നമ്മൾ കാണുന്നത് നല്ലൊരു ഫുഡിൻ്റെ വ്ളോഗാണ് കാണുന്നത്. നമ്മുടെ ഒരു പുട്ടും മാമ്പഴവും തേങ്ങയും പഞ്ചസാരയും. നമ്മളെപ്പോഴും പുട്ടും പഴവും മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്കിത് പുട്ടും മാമ്പഴവുമായിട്ടുള്ള കോമ്പിനേഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അതിൻ്റെ കൂടെ ഞാൻ ഇത്തിരി തേങ്ങയും പഞ്ചസാരയൊക്കെ വെച്ചിട്ട് നന്നായിട്ട് അതിൻ്റെ തിരുമ്മലിലാണ് കേട്ടോ കാര്യം. നന്നായിട്ട് തിരുമ്മി അതെല്ലാം കൂടി നല്ല മിക്സ് ആക്കണം കേട്ടോ. മിക്സ് ആക്കുമ്പോഴേ നമുക്ക് അതിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് ഫീൽ ചെയ്യും. ഞാൻ ഇതിനു മുമ്പ് ഇത് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനി അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ കൂടി അറിയട്ടെ എന്നോർത്താണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് പഞ്ചസാര വേണമെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി. തേങ്ങ കുറച്ചുകൂടി എത്ര കൂടുന്നോ അത്ര മാത്രം ടേസ്റ്റ് കൂടി കൂടിക്കൊണ്ടിരിക്കും തേങ്ങയായിട്ട്. അപ്പോൾ ഞാനിത് മൂന്നും കൂടി മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇപ്പോൾ നമ്മൾക്കൊന്ന് കഴിച്ച് നോക്കാൻ പോവാണ്. വായിൽ വെള്ളം ഊറും എല്ലാവരുടെയും. ഞാൻ എഴുതി നല്ല അടിപൊളി ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം നമ്മുടെ നല്ല മാമ്പഴമൊക്കെ കിട്ടുന്ന ടൈമാണ്. നമ്മുടെ നാടൻ മാമ്പഴമാണ്. ഞാൻ നല്ല മൂവാണ്ടനാണ് ഞാൻ ഈ എടുത്തിരിക്കുന്നത്. പഞ്ചസാര വേണമെന്നുള്ളവർ മാത്രം ആഡ് ചെയ്താൽ മതി. ഇത്തിരി തേങ്ങാപ്പീരയും ഒക്കെ ഇട്ട് ഇതിങ്ങനെ കുഴച്ച് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോ എല്ലാവരും മിസ് ചെയ്യാതെ ഈ ഒരു ടൈം നന്നായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഐറ്റം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ടേസ്റ്റ് ചെയ്ത ശേഷം നമ്മുടെ ഈ വീഡിയോയുടെ താഴത്ത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. Bye bye.